ഇവിടുന്ന് CM മടവൂരിന് കഴിവുണ്ട് എന്ന്, അജ്മീർ ബാബാക്ക് കഴിവുണ്ട് എന്ന്, മമ്പർ തങ്ങൾക്ക് കഴിവുണ്ട് എന്ന്, എന്തിന് കഴിവുണ്ട് എന്ന്, എല്ലാറ്റിനും അള്ളാഹ്ക്ക് എന്തൊക്കെ കഴിവുണ്ടോ അതൊക്കെ ഉണ്ട് എന്ന്.
കേട്ടില്ലേ? അള്ളാഹ്ക്ക് എന്തൊക്കെ കഴിവുണ്ടോ ആ കഴിവുകളൊക്കെ ഉണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകം, അതുപോലെ തന്നെ ജീലാൻ എന്ന് പറയുന്ന പുസ്തകം ഞാൻ ഇവിടെ കാണിക്കുന്നില്ല, പലപ്പോഴും ഞാൻ കാണിച്ചതാണ്. അതിൽ കൃത്യമായി തന്നെ ഒരു ഖുദ്സിയായ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഈ വിഷയം പറയുന്നുണ്ട്. ഇവിടെ നമുക്കൊന്നും കൂടി എളുപ്പത്തിന് വേണ്ടി UK Majeed Musliyar, AP സമസ്തയിലുള്ളതാണല്ലോ, UK Majeed മുസ്ലിയാരുടെ വായിൽ നിന്ന് തന്നെ അത് വരുന്നത് കേൾക്കാം.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിൻ്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിൻ്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ.
എന്താണ് പറഞ്ഞത്? പരിധിയില്ലാത്ത കഴിവ്. ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ഷെയ്ഖുനെ നേടിയെടുത്ത പവറാണ്. പിന്നെ ആരൊക്കെ അത് നേടിയെടുത്തിട്ടുണ്ട്? നേടിയെടുത്തതാണ് കേട്ടോ. എങ്ങനെയാണ് നേടിയെടുത്തത് എന്ന് ശേഷം UK Majeed Musliyar മറ്റൊരു സംസാരത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, വല്ലേ നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തീരം ചെയ്യും ഞാൻ എന്നവർ. ഒരു സംവാദവുമായി ബന്ധപ്പെട്ട് വ്യവസ്ഥ ചെയ്യുന്ന സമയത്ത് ഒരു മുസ്ലിയാർ പറഞ്ഞ വാദമുണ്ട്, മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്ന്. അതുപോലെ തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ CM സ്മരണികയിൽ അടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയും, സഹായിക്കാനൊക്കെ കഴിയും എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ കഴിയുന്നത്? അത് UK Majeed Musliyar പറഞ്ഞു.
CM Ibrahim Sahib 10,000 രൂപയുമായി ഷെയ്ഖുനാക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന കഥ അയാൾ പല സ്റ്റേജിലും പറഞ്ഞ് നിങ്ങളും ഞാനും കേട്ടതാണ്. വരുന്ന സമയത്ത് പെട്രോൾ അടിച്ച സമയത്ത് ഒരു 100 റുപ്യന്റെ കുറവ് വന്നപ്പം ഈ 10,000-ന്റെ കെട്ടുന്ന ഒരു 100-ന്റെ നോട്ട് വലിച്ച് അങ്ങോട്ട് കൊടുത്ത്, പിന്നീട് ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ഹളറത്തിൽ ചെന്ന് 10,000-ന്റെ കെട്ടെടുത്ത് അങ്ങോട്ട് കൊടുത്ത്, നിങ്ങൾക്കുള്ളതാണ്, അതിൽ നിന്നും എടുത്തത് അതിൽ തന്നെ വെക്കുക ശൈഖുന പറയാണ്.
ഈ കണ്ണ് എവിടുന്ന് കിട്ടിയ കണ്ണാ? അത് ലേനത്തുനിന്ന് കിട്ടിയ കണ്ണാ. അതുകൊണ്ട് ഇവിടുന്ന് ഓറ പേരിൽ ഫാത്തിഹ ഓതിയാൽ അത് കേൾക്കാനുള്ള കാത് ഓറ് പടച്ചോനിൽ നേടിയിട്ട് പടച്ചവനിൽ ലയിച്ചിട്ട് ഉണ്ടാക്കിയ കഴിവാണ്.
ഇപ്പോ എങ്ങനെയാണ് ഈ കഴിവ് എന്നും കൂടിയും നമ്മുടെ ഹാരിസ് മദനിക്ക് മനസ്സിലായല്ലോ. അള്ളാഹുമായി ലയിച്ച് എന്നാ പറഞ്ഞത്, അള്ളാഹുമായി ലയിച്ച് എന്നാണ് പറഞ്ഞത് ഹാരിസ് ഉസ്താദെ. ഇനി മറ്റൊരു മുസ്ലിയാരും കൂടി പറഞ്ഞു തരും.
ശൈഖുനയുടെ വചനമാ. എന്തൊക്കെയാ പറഞ്ഞത്? അവലത്തെ തങ്ങളുപ്പാപ്പ, വലിയ തങ്ങള്, ആ തങ്ങളുടെ മകൻ ബഹുമാനപ്പെട്ട ശൈഖുനയെ കാണാൻ പോകും. അവലത്തെ തങ്ങളെ പറ്റി വിവരങ്ങൾ ചോദിക്കുന്നു. പിന്നെ ചോദിക്കുന്നു, AP Abubakar Musliyar അവിടെയുണ്ടോ? അവിടെയുണ്ട്. എന്തൊക്കെയാ വിശേഷം? ഒന്നുമില്ല. എന്തിനാ വന്നത്? ഇന്നതിനാ വന്നത്. ആ, അത് സിഹറാണ്, ഞാൻ ബാത്തിലാക്കിയിരിക്കുന്നു. AP Abubakar മുസ്ലിയാർക്ക് സിഹിർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നോട് അവലത്തെ തങ്ങൾ നേരിട്ട് പറഞ്ഞതാണ്. AP Abubakar മുസ്ലിയാർക്ക് ഒരുപാട് ആളുകൾ സിഹിർ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ശൈഖുനയുടെ തിരുനോട്ടമാ SUNNAth ജമാഅത്തിന്റെ ഓരോ പ്രവർത്തന.
നിങ്ങൾ കേട്ടു, പച്ച മലയാളത്തിലാണ് ഈ പറഞ്ഞത്. നേരത്തെ പച്ചത്തെറി എന്ന് പറഞ്ഞൊക്കെ പച്ച മലയാളത്തിലാണ് ഈ പറഞ്ഞത്. ഞാനൊരു വിശദീകരിക്കേണ്ട ആവശ്യം പോലുമില്ല. ഇവിടെ പറഞ്ഞ് പറഞ്ഞ് അള്ളാഹുമായി ലയിച്ച് എന്ന് നേരത്തെ UK Majeed Musliyar പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് എവിടെ വരെ എത്തി, എവിടെ വരെ എത്തി? മലക്കുകളെ പോലും നിയന്ത്രിക്കുന്ന രൂപത്തിലേക്ക് എത്തി. മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആർക്ക് വേണ്ടി?
AP Abubakar മുസ്ലിയാർക്ക് സിഹിർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
സിഹർ ഇല്ലാതെയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ എന്താണ്? മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആരുടെ സംരക്ഷണത്തിന്? കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സംരക്ഷണത്തിന് മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആരാക്കിയിട്ടുണ്ട് എന്ന്? അള്ളാഹുമായി ലയിച്ച മഹാനാക്കിയിട്ടുണ്ട്. UK Majeed Musliyar അങ്ങനെയാണല്ലോ പറഞ്ഞത്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മാത്രം പ്രവർത്തിക്കുന്നവരാണ് മലക്കുകൾ എന്നാണല്ലോ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ സമസ്തക്കാർ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? മഹാന്മാർ, അള്ളാഹുമായി ലയിച്ച മഹാന്മാർ, ദിക്റിലും ഫിക്റിലുമൊക്കെയായി അള്ളാഹുമായി ലയിച്ച മഹാന്മാർ, അവർ മലക്കുകളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. ഈ മലക്കുകൾക്ക് ഈ മഹാന്മാരെ ഭയങ്കര പേടിയാണ്. അതറിയില്ല. ഹാരിസ് മദനിക്ക് നല്ലോണം സന്തോഷമായിക്കോട്ടെ, മഹാന്മാരുടെ പവറേ വലിയ, നേരത്തെ അയാൾ പറഞ്ഞിട്ടുണ്ട് വലിയ തങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നതുപോലെ വലിയ മഹാന്മാരാണ്. ആ മഹാന്മാരെ മലക്കുകൾക്ക് പേടിയാണ് എന്ന്
പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ ആയിട്ടിന്ത് താജുൽ ഉലമ. മീക്കായിൽ പോലും പേടിച്ചിട്ടില്ലേ? ഇല്ലേ? ഇന്നമാ യക്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. മീക്കായിൽ പോലും പേടിച്ചിരു. മല ഭരണ ചെന്നപ്പോ വന്നിട്ടില്ല, നിക്കണു ചെന്നപ്പോ നീണ്ടു.
ഇത്ര വില കറാമത്ത് കാട്ടിയ നേതാവാറുള്ളേ. അങ്ങനെ ഉള്ള നേതാവുടെ ശിഷ്യന്മാർ ചൊല്ലൊരു പവറ് ഇണ്ട് നങ്ങ ഉണ്ടു. നങ്ങ താജുലുമയുടെ മക്ക ആറ് എന്തു ചൊന്നുണ്ടായെങ്കിൽ താജുലോടെ മക്ക മക്കമേ.
ഏതാണ് കൂടാരമെന്ന് മനസ്സിലായല്ലോ ഹാരിസ് മദനി ഉസ്താദെ? കാന്തപുരത്തിന്റെ മക്കളാണ്, താജുലുലമയുടെ മക്കളാണ്. എന്താ പറഞ്ഞത്? താജുലുലമയെ ആരെ? ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളെ മീക്കായിൽ വരെ പേടിച്ചു എന്നാ പറഞ്ഞത്. മഴ നിൽക്കണമെന്ന് ചൊല്ലിയപ്പോ നിന്നു, മഴ പെയ്യണമെന്ന് ചൊല്ലിയപ്പോ പെയ്തു എന്നൊക്കെയാണല്ലോ പറഞ്ഞു വെച്ചത്. നിങ്ങളുടെ മഹാന്മാരുടെ പവർ, അവരുടെ ഉയർച്ച, അവരുടെ ദറജ, അതൊക്കെ ഏത് അറ്റം വരെയാണ് എത്തിയിട്ടുള്ളത്? ദറജ ഉയർത്തി കൊടുക്കണേ, ദറജ ഉയർത്തി കൊടുക്കണേ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് വല്ലാത്തൊരു ഉയർച്ചയിലേക്കായി പോയി. UK Majeed Musliyar എന്താ പറഞ്ഞത്? എല്ലാറ്റിനും കഴിവുണ്ട് എന്ന്. എങ്ങനെയാണ് ഈ കഴിവ്? അതേ UK Majeed Musliyar എന്നാ പറഞ്ഞു, അള്ളാഹുമായി ലയിച്ചു എന്ന്. അങ്ങനെ ലയിച്ചിട്ടാണ് ഈ കഴിവൊക്കെ നേടിയെടുത്തത് എന്ന്. മറ്റൊരു മുസ്ലിയാർ എന്താ പറഞ്ഞത്? മലക്കുകളൊക്കെ ഏർപ്പാട് ചെയ്യാൻ മാത്രമുള്ള പവർ അവർ നേടിയെടുത്തിട്ടുണ്ട്. സിഹ്ർബാധ ഉണ്ടായത് ഇല്ലാതാക്കി കളഞ്ഞു. മലക്കുകളെ ഏർപ്പാട് നടത്തിയിട്ടുണ്ട്. മലക്കുകളെ പോലും ഏർപ്പാട് നടത്താനുള്ള ആ ഒരു പവർ, അധികാരം അതാർക്കുണ്ട്? നിങ്ങളുടെ മഹാന്മാർക്കുണ്ട് എന്നായി പറഞ്ഞു വെച്ചത്. നിങ്ങളുടെ മഹാന്മാർ നേടിയെടുത്തിട്ടുണ്ട് അള്ളാഹുമായി ലയിച്ച് എന്നാ പറഞ്ഞത്. തുടർന്ന് മറ്റൊരു മുസ്ലിയാർ എന്താ പറഞ്ഞത്? പേടിയാണ് മലക്കുകൾക്ക് എന്ന്. ആരെ? മഹാന്മാരെ പേടിയാണ്, താജുലുലമയൊക്കെ പേടിയാണ്. മഴ പെയ്യണമെന്ന് ചൊല്ലിയപ്പോ മഴ പെയ്തു, മഴ നിൽക്കണമെന്ന് ചൊല്ലിയപ്പോ മഴ നിന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങൾ മഹാന്മാരാക്കപ്പെട്ട ആളുകളെ കുറിച്ച് MUJAHID ബാലുശ്ശേരി പറഞ്ഞത് കളവല്ലല്ലോ, സത്യമല്ലേ, വ്യക്തമല്ലേ? അല്ലേ ഹാരിസ് മദനി?